അധികമാരും വേണ്ടത്ര ശ്രദ്ധിക്കാത്ത വിധത്തിൽ കേരളത്തിലെ പ്രൊഫഷണൽ കോളേജുകളിലും ജോലിസ്ഥലങ്ങളിലും ഒരു പുതിയ തരം പ്രണയം വ്യാപിക്കുന്നുണ്ട്. ആ പുതിയ തരം പ്രണയത്തിൽ ആൺകുട്ടികൾ എപ്പോഴും ഒരു പ്രത്യേക സമുദായക്കാരും പെൺകുട്ടികൾ മറ്റു സമുദായങ്ങളിൽ നിന്ന് ഉള്ളവരും. ഇത്തരം പ്രണയങ്ങൾക്ക് വേദിയൊരുക്കി കൊടുക്കുന്നതും പിന്നീട് കോളേജ് വിട്ടുപോയാലും പുറത്തുവെച്ചും ജോലിസ്ഥലത്തും വിവാഹം നടത്തിക്കൊടുക്കുന്നതും ചില പുരോഗമന പ്രസ്ഥാന യുവജന സംഘടനകൾ. മനസ്സിലായില്ലേ? നമ്മുടെ സോഷ്യലിസം ടീമുകൾ തന്നെ. പ്രണയം പൂത്തുലഞ്ഞ് വിവാഹ സമയമാകുമ്പോൾ വിവാഹം മുന്നിൽ നിന്ന് നടത്തിക്കൊടുക്കുന്നത് ഈ പുരോഗമനക്കാർ തന്നെ. പുരോഗമനക്കാർ ആയതുകൊണ്ട് വിവാഹത്തിന് മതപരമായ ചടങ്ങ് ഒന്നും ഉണ്ടാകില്ല. പകരം പണ്ടത്തെ ലാംസലാം സിനിമകളിൽ കണ്ടിട്ടുള്ളതുപോലെ ചെക്കനും പെണ്ണും പരസ്പരം രക്തഹാരമണിയിച്ച് പാർട്ടി സൂക്തങ്ങൾ ഏറ്റുചൊല്ലി രജിസ്റ്റർ വിവാഹം നടത്തും. ഒന്നാന്തരം മതേതര വിവാഹം. പിന്നെ മതേതര ടീംസിനൊപ്പം ചായയും ലഘുഭക്ഷണവും കഴിച്ച് ചെക്കന്റെ വീട്ടിലേക്ക് യാത്ര. ഇനിയാണ് ട്വിസ്റ്റ്. ചെക്കന്റെ വീട്ടിലെത്തുന്ന പെൺകുട്ടിയെ അധികം വൈകാതെ തന്നെ മതപരമായ ചടങ്ങുകളോടെയും ചെക്കന്റെ വീട്ടുകാരുടെ പൂർണ്ണ സമ്മതത്തോടെയും വീണ്ടും വിവാഹം നടത്തുന്നു. മാത്രമല്ല, പിന്നീട് അവൾ പഴയ മതവിശ്വാസവും വസ്ത്രധാരണവും എല്ലാം ഉപേക്ഷിക്കാൻ നിർബന്ധിക്കപ്പെടുന്നു. പക്ഷെ അതൊന്നും പുറം ലോകം അറിയുന്നില്ല എന്ന് മാത്രം. സോഷ്യലിസക്കാരും തീവ്ര മതസംഘടനക്കാരും ഈ കാലഘട്ടത്തിൽ ഭായ് ഭായ് ആയി കൂട്ട ഉത്തരവാദിത്തത്തോടെ ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നതിനാൽ പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങൾ പുറം ലോകം അറിയാതെ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് മാതാപിതാക്കളോടും മറ്റ് സാമുദായിക നേതൃത്വങ്ങളോടും ഒന്നേ പറയാനുള്ളൂ, പ്രൊഫഷണൽ കോളേജുകളിലും ജോലിസ്ഥലങ്ങളിലും വ്യാപിക്കുന്ന പുരോഗമന സോഷ്യലിസ പ്രണയങ്ങളിൽ ഭൂരിപക്ഷവും ചിലരുടെ ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ് എന്ന് തിരിച്ചറിയുക. പുരോഗമന സോഷ്യലിസം ടീംസ് വെറും ദല്ലാളുമാർ മാത്രം. മതരഹിതവും മതേതര മൂല്യങ്ങളും പറഞ്ഞുള്ള ചിലരുടെ ഈ ആദർശ വിവാഹങ്ങൾ ചിലതൊക്കെ മറച്ചുപിടിക്കാനുള്ള മറ്റു ചിലരുടെ തന്ത്രങ്ങൾ മാത്രം.